ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ഇന്ന് നമ്മൾ അതിവിശിഷ്ടമായിട്ടുള്ളൊരറിവാണ് ഏവരിലേക്കും എത്തിക്കണത്. വേദവ്യാസനാൽ വിരാജിതമായ ശ്രീമദ്ഭാഗവതം ജന്മാന്തരേ ഭവേത് പുണ്യം വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം. ശ്രീമദ്ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണസ്വരൂപം സർവ ദുഃഖദുരിത രോഗനാശന അതിബൃഹത് മഹാഗ്രന്ഥമാണ്, മഹാശാസ്ത്രമാണ് ശ്രീമദ്ഭാഗവതം. പ്രത്യക്ഷ ഭഗവാനാണ്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മായാനാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ എന്നാണ് പ്രമാണം. പ്രത്യക്ഷമായിട്ടുള്ള അക്ഷരബ്രഹ്മമാണ്. അല്ല, നമുക്ക് ആ ബ്രഹ്മത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുക. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് അധ്യായങ്ങളിലൂടെ പതിനെണ്ണായിരം ശ്ലോകങ്ങളുടെ ശ്രേഷ്ഠതയിൽ വിരാജിച്ചു പോകണതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്ന ശാസ്ത്രം. വളരെയധികം ഗുണങ്ങളെ പ്രാതിനിധ്യം ലഭ്യമാകണ ശ്രീമദ് ഭാഗവതത്തെ നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുമായിട്ടുള്ള ബന്ധം, ശ്രീമദ് ഭാഗവതവും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വളരെയധികം നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. നമ്മളെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദ്യം. നമ്മളുടെ ശാസ്ത്രമാണ് ഭാഗവതം എന്നുള്ളതിന് തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാഗവതത്തിന് ഒട്ടേറെ മൂല്യങ്ങളെ പ്രതിപാദ്യം ചെയ്തിരിക്കുന്നത് ഋഷീശ്വരന്മാർ. പത്ത് ധർമ്മങ്ങളിലൂടെയാണ് ഭാഗവതം പ്രകാശം പരത്തണത്. സർഗം വിസർഗം തുടങ്ങിയിട്ടുള്ള പത്ത് ധർമ്മങ്ങൾ. അന്നേരം ഓരോ ധർമ്മങ്ങളെക്കുറിച്ചും തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് ലഭ്യമാകണതാണ്. ഭാഗവത ധർമ്മം അത് ആചരിക്കുക. അന്നേരം അതിൻ്റെ കഥാതന്തുവിലേക്ക് പോകുമ്പോഴാണ് കലികാലദോഷ ഭാവങ്ങളിലുള്ള ദുഃഖങ്ങൾ മുഖാന്തിരം ദുരിതങ്ങൾ വന്നു ചേരുന്നത് കണ്ട മാത്രയിൽ ശൗനകാദി മഹർഷീശ്വരന്മാർ എൺപത്തിയാറ് ആയിരം മഹർഷിമാരുടെ സമൂഹഭാവമാണ്, സമൂഹമാണ് എൺപത്തി ആറായിരം ഋഷീശ്വരന്മാരുടെ സമൂഹം. അങ്ങനെയുള്ള ഋഷീശ്വരന്മാർ ബ്രഹ്മദേവനെ, സൃഷ്ടിയുടെ പരംപിതാവായിട്ടുള്ള ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തുകയും അതിൽ വളരെയധികം സന്തുഷ്ടനായ ബ്രഹ്മദേവൻ ചോദിക്കുകയാണ്, അല്ലയോ ശൗനകാദികൾ, എന്നെ പ്രീതിപ്പെടുത്തുവാനുളവായ കർമ്മതലം നിങ്ങളിൽ എന്താണ് എന്ന് ചോദ്യം. ഈ ചോദ്യം കേട്ട മാത്രയിൽ ശൗനകാദി മഹർഷീശ്വരന്മാർ പറയുകയാണ്, കലികാലമാണ്. ആ കലികാല ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോക്ഷത്തെ പ്രാപിക്കണം. അതിനായിട്ട് ഇനി എന്തനുഷ്ഠിക്കണം എന്നുള്ള ചിന്ത. അന്നേരം ഇവിടെ നമ്മൾ തത്വപരമായിട്ട് ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോഴാണ്, ശരീരം വാർദ്ധക്യാവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈശ്വരഭക്തി കൂടുക. അന്നേരം ഇവിടെ വളരെയധികം അതിനെ ശാസ്ത്രം വിലയിരുത്തി കാണിക്കുക, വേദവ്യാസ ലിഖിതം വളരെ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുക. അന്നേരം ഇനി എന്ത് ചെയ്താൽ മുന്നോട്ടുള്ള പ്രയാണം, യാത്രയ്ക്ക് കുഴപ്പമില്ലാതെ ധർമാർത്ഥങ്ങളെ നേടുവാൻ സാധിക്കും. പുരുഷാർത്ഥങ്ങളാണ്. ആ പുരുഷാർത്ഥങ്ങൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മത്തിലൂടെ ധനത്തെയും ധനത്തിലൂടെ ജീവനത്തെയും ജീവനത്തിലൂടെ മുക്തിയെയും ധന്യമാകണം. അതിന് എന്താണ് ഇനിയൊരു പോംവഴി എന്നാണ് ചോദ്യം. ഇത് കേട്ട മാത്രയില്ല ബ്രഹ്മദേവൻ ഒരു ചക്ര അങ്ങട് ഉരുട്ടി വിടുകയാണ്. ആ ചക്രം ഉരുട്ടി വിടുന്ന സമയഭാവത്തിൽ അദ്ദേഹം മഹർഷിമാരുടെ അടുക്കൽ പറഞ്ഞു, ശൗനകാദികൾ, ഈ ചക്രം, ഇതിന് നേമി എന്ന് നാമം. ഈ നേമി ചെന്ന് ചേരുന്ന സ്ഥാനം എവിടെയാണോ അത് വൈഷ്ണവക്ഷേത്രം. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. ദുഃഖങ്ങളെ പരിപൂർണമാക്കണ സ്ഥാനമാണ് ക്ഷേത്രം. അന്നേരം ഇത് ചെന്ന് ചേരുന്ന സ്ഥാനം. അന്നേരം ബ്രഹ്മദേവൻ അങ്ങട് ഉരുട്ടിവിട്ട ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തിൽ നിന്നാണ് നമ്മുടെ ജനനം. ആ ജനനഭാവത്തിൽ തന്നെ ഒരു നേമി നമ്മളിലേക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. എന്താണ് അതിങ്ങനെ പോകുക, ഉരുളുകയാ പ്രവൃത്തി എന്നുള്ളത്. ആ പ്രവൃത്തിയുടെ പരിപൂർണതയാണ് ക്ഷേത്രം, അല്ലെ ദുഃഖത്തെ നശിപ്പിക്കണത് എന്നാണ് ഇവിടെ അർത്ഥമാക്കണത്. ആ നേമി ചെന്ന് ചേരുന്ന സ്ഥാനം എന്ന് പറയുന്നത് നൈമിഷാരണ്യം എന്ന് പറയുന്ന വിഷ്ണു ക്ഷേത്രം. നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്ന സ്ഥാനമാണ് മുക്തിദായകമായ നമ്മുടെ പ്രവൃത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പോഴേ വലിയ സന്തോഷമായി. ആശ്വാസപരമായിട്ടുള്ള കർമ്മതലങ്ങളിലൂടെ ഒരു നൈമീശാരണ്യമാകുന്ന ആ ക്ഷേത്ര കവാടത്തിൽ യാഗമനുഷ്ഠിക്കുവാൻ തുടങ്ങി. പ്രവൃത്തി നല്ലത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അത് ദുഃഖത്തിന് ബദലായി സുഖത്തെ പ്രതിനിധാനം ചെയ്യുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ യാഗമനുഷ്ഠിക്കുവാൻ തുടങ്ങി. അപ്പോഴും മനസ്സിൽ അജ്ഞാനം ഇങ്ങനെ കിടക്കുകയാണ്. ബ്രഹ്മദേവൻ കൽപ്പിതമായിരിക്കണ ഈ കർമ്മഫലങ്ങൾ കൊണ്ട് കലികാല ദോഷങ്ങളിൽ നിന്ന് മുക്തി ഉളവാക്കുമോ എന്നൊരു ചിന്ത. ഈ സമയമാണ് ആരവിടെ കടന്നു വരണോ? സൂതബ്രഹ്മർഷി. അന്നേരം സൂതനാകണ ബ്രഹ്മർഷി. അന്നേരം സൂതൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ കന്യകയിൽ ക്ഷത്രിയനിൽ നിന്നുമുളവായ പുത്രൻ, അതാണ് സൂതഭാവം. തിരിച്ചും മറിച്ചും ആകാം.
അങ്ങനെ ഉണ്ടായ പുത്രനാണ് സൂതബ്രഹ്മർഷി. ജന്മനാ ജായതേ ശൂദ്ര സംസ്കാരേണ ദ്വിജോത്തമാന. ജന്മം കൊണ്ട് ബ്രാഹ്മണനായില്ല എങ്കിലും കർമ്മഫലം കൊണ്ട് ബ്രാഹ്മണനായി. അങ്ങനെയുള്ള സൂതബ്രഹ്മർഷി വന്ന മാത്രയില ആചാര്യനാണ്. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തന്നെ ശൗനകാദി ഋഷീശ്വരന്മാർ പാദനമസ്കാരം ചെയ്ത് പൂജകൾ ചെയ്ത് അതിഥിധേയ ഭാവത്തിൽ അദ്ദേഹത്തിനെ പൂജനം ചെയ്തു എന്ന് പറയാം. എന്നിട്ട് വിശിഷ്ടമായിട്ടുള്ള പീഠത്തിൽ ഉപവിഷ്ടനാക്കി. അന്നേരം ചോദിച്ചു, സൂതബ്രഹ്മർഷി ചോദിക്കുകയാണ്, അല്ലയോ ഭവാൻ, കലികാല ദോഷ ദുരിതങ്ങളിൽ നിന്ന് മോക്ഷത്തെ പ്രാപിക്കുവാനായി, മോക്ഷഗതിയെ വന്നു ചേരുവാനായി അനുഷ്ഠിക്കപ്പെടുന്ന യാഗസ്ഥാനം, ആ ദോഷചിന്താഗതികൾ ഞങ്ങളിൽ നിന്നില്ലാതെയാകണം എന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞുകൊള്ളൂ. അതിന് ഏറ്റവും ലഘുവായിട്ടുള്ള കർമ്മഫലം എന്താണ് എന്നുള്ളത് ബ്രഹ്മദേവനിൽ നിന്നും സ്വായത്തമായ ശ്രീമദ്ഭാഗവതം അതിശ്രേഷ്ഠമായിട്ടുള്ള സനകാദി മുനിമുഖ്യന്മാർക്ക് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയും സനകാദി മുനിമുഖ്യന്മാർ അത് നാരദരെ ഉപദേശിക്കുകയും ആ നാരദ മഹർഷി വേദവ്യാസ ഋഷീശ്വരന് ഉപദേശിച്ചു കൊടുക്കുകയും വേദവ്യാസ മഹർഷിയോ തൻ്റെ ഹൃതാചി പുത്രനായ ശുഖബ്രഹ്മർഷിക്ക് ഉപദേശിച്ച് കൊടുക്കുക വഴി ഇത് ശ്രവിച്ചു നിന്ന കേട്ടു നിന്ന സൂതബ്രഹ്മർഷി, ഇങ്ങനെ ഗുരു ശിഷ്യ പ്രശിഷ്യ ബന്ധങ്ങളിലൂടെയാണ് ശ്രീമദ് ഭാഗവതം ഇത് മുന്നോട്ട് പ്രയാണം ചെയ്യണത്. അങ്ങനെ പോകുമ്പോഴാ മോക്ഷസാഗരമാണ് ശ്രീമദ് ഭാഗവതം. ആ മോക്ഷസാഗരത്തിലേക്ക് പോകുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള രീതിയല്ല. രോമഹർഷസൂതനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. തനിക്കുളവായിരിക്കണ അനുഭവങ്ങളെല്ലാം ആർക്ക് പറഞ്ഞു കൊടുക്കണം? ശൗനകാദികൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താ? നല്ല ഒരു ഗുരുവാകണം എന്നുണ്ടെങ്കിൽ ശിഷ്യരുടെ മനസ്സിലെ അജ്ഞാനമാകണ കളകളെ ഇല്ലാതെയാക്കി അവിടെ നല്ല മനോഹരമായ വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കണം. അന്നേരം ജ്ഞാനമാകുന്ന വിത്തുകൾ പാകണം. ആ വിത്തുകൾ അങ്ങോട്ട് പാകി അങ്ങോട്ട് കൊടുക്കുക. ഇവിടെ ശ്രീമദ്ഭാഗവതം തുടങ്ങണത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മനസ്സാകുന്ന കിളിപ്പെണ്ണിനോട് വേദവ്യാസനാ ഭഗവാൻ ചോദിക്കുകയാണ്, ഇനി പരമമായിട്ടുള്ള തത്വത്തിലേക്ക് പ്രയാണം ചെയ്യുവാൻ ആദിദേവനായിരിക്കണ ഭഗവാൻ വിഘ്നേശ്വരനെയും സരസ്വതിയെയും ഒക്കെ വണങ്ങിയാണ് ശ്രീമദ് ഭാഗവതത്തിൻ്റെ ആ തുടക്കം. ഇത് വളരെ വ്യക്തമായിട്ടാണ് രോമഹർഷസൂതൻ ആരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ശൗനകാദി മഹർഷിമാരിലേക്ക്. അന്നേരം അതിന് മുന്നോടിയായിട്ട് രോമഹർഷസൂതൻ പറയുകയാണ്, കലികാല ജന്മദോഷ ദുരിതങ്ങളിൽ നിന്ന് കരകയറുവാൻ ഉത്തമമായതൊന്നേ ഉള്ളൂ, അത് ശ്രീമദ് ഭാഗവതമാണ്. ആ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുക വഴി ഉളവാകണത് വളരെ അർത്ഥതലങ്ങളാണ്. ശ്രവണം കീർത്തനം വിഷ്ണോർഭജനം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യമാത്മനിവേദനം എന്ന പിന്നെ ശ്രവണം ആദ്യത്തെ പടിയാണ് രോമഹർഷസൂതൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യത്തെ പടി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എങ്ങനെയാ? അർച്ചനം വന്ദനം ദാസ്യം, അർച്ചനത്തിലൂടെ നമ്മൾ പോകണത്. ശ്രവണത്തിന് കൊടുക്കണില്ല പ്രാതിനിധ്യം. അഞ്ചിന്ദ്രിയങ്ങളെ പട്ടിണി കെട്ടിരിക്കുക, നല്ലത് കാണുക, നല്ലത് ശ്രവിക്കുക, നല്ലത് ചൊല്ലുക. അങ്ങനെ അഞ്ചിന്ദ്രിയങ്ങളായി ഒരു പട്ടിണിയില്ല. നല്ലത് ചൊല്ലണില്ല, നല്ലത് ശ്രവിക്കണില്ല, നല്ലത് കാണണില്ല. അല്ല, നല്ലത് എന്ന് പറയുമ്പോൾ പരമപുരുഷനായിരിക്കണം ഭഗവാൻ മാത്രമാണ്. ഇനി നല്ലത് ചൊല്ലുക എന്ന് പറയുമ്പോൾ പരമപുരുഷ മന്ത്രങ്ങളാണ്, നാമങ്ങളാണ്. നല്ലത് ശ്രവിക്കുക എന്ന് പറയുമ്പോൾ അക്ഷരബ്രഹ്മമായിരിക്കണ ശ്രീമദ് ഭാഗവതമാണ്.
അന്നേരം ഇത് രോമഹർഷസൂതൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ശൗനകാദികളത് ശ്രവിക്കുക. വളരെ മഹനീയമായിട്ടാണ് ശ്രീമദ്ഭാഗവതം അതിൻ്റെ തലാതലത്തിലൂടെ അങ്ങോട്ട് മുന്നേറുക. അന്നേരം ഗുരുവിനെ, ഗണേശ്വരനെ, സരസ്വതിയെ, അതിലൂടെ ഈ മനസ്സിനെ ആനന്ദമയമാക്കണ ചൈതന്യഭാവത്തെ. അന്നേരം മനസ്സ്, ശരീരം, ആത്മാവ്, ശരീരം, മനസ്സ്, ആത്മാവ്, ഈ മൂന്ന് ശ്രേഷ്ഠതകളായി തീരണമെന്നുണ്ടെങ്കിൽ, മൂന്ന് കറ ഭാവങ്ങളും ശ്രേഷ്ഠതകളായി തീരണമെന്നുണ്ടെങ്കിൽ ഉത്തമമായതൊന്നേ ഉള്ളൂ, അത് ശ്രീമദ്ഭാഗവതം ശ്രവിക്കുക എന്നുള്ളതാണ്. ശ്രീമദ്ഭാഗവതം ശ്രവിക്കുന്നത് വഴി മനുഷ്യനുണ്ടാകണ ഗുണങ്ങൾ രോമഹർഷസൂതൻ ശൗനകാദി മഹർഷീശ്വരന്മാരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ നമുക്ക് മുന്നോട്ടുള്ള യാത്ര വളരെ രസകരമായിട്ടുള്ള ഭാവത്തിൽ മുന്നേറുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന വിധം അതിനെ വളരെ ലഘുവായിട്ടുള്ള സാധനയിൽ ഏവരിലേക്കും എത്തിക്കുന്നതാണ്. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ, അതേപോലെ തന്നെ ഐതിഹ്യമാലകൾ, പഞ്ചതന്ത്രം കഥകൾ, ബഹുവിധത്തിലുള്ള ഈശ്വര ഉപാസ്യ കഥകൾ, ഇവയൊക്കെ അർത്ഥതലങ്ങളോടുകൂടി നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. നന്ദി, നമസ്കാരം.